വാർത്തകളിലേക്ക് പോകുമ്പോൾ അതിരപ്പിള്ളി പ്ലാന്റേഷനിൽ അവശനിലയിൽ കണ്ടെത്തിയ കാട്ടാനയ്ക്ക് ചികിത്സ ഉറപ്പാക്കാൻ മെഡിക്കൽ സംഘമെത്തും. കോടനാട്ട് നിന്നും തൃശ്ശൂരിൽ നിന്നുള്ള സംഘമാണ് എത്തുക. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, അല്പസമയം മുൻപാണ് വനംവകുപ്പ് മന്ത്രി ഈ ഒരു കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും ആരോഗ്യ വിദഗ്ധർ ആനയെ ചികിത്സിക്കാനായി എത്തുകയാണ്. ഇപ്പോഴും ആന ആ ഒരു രീതിയിൽ തന്നെ തുടരുകയാണോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ് അനീഷ്?
ഇന്നലെ ഉച്ചയോടെയാണ് ഈ ആന ചാലക്കുടി പുഴ കടന്ന് ഈ വെറ്റിലപ്പാറയ്ക്ക് സമീപമുള്ള എണ്ണപ്പന തോട്ടത്തിൽ എത്തിയ ആ സമയത്ത് ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് ഈ പ്രദേശവാസികൾ ഈ ആനയെ അവശനിലയിൽ കിടക്കുന്നതായി കണ്ടത്. ഇന്നലെ രാത്രി മുഴുവനും ഈ ആന അവിടെ തന്നെ തുടർന്നു. ഇതിനിടെ DFOയുടെ നേതൃത്വത്തിലുള്ള ഫോറസ്റ്റ് സംഘം എത്തി ആനയെ നിരീക്ഷിച്ചു. ഇന്ന് രാവിലെ 7 മണിയോടെ ആന ഈ കിടന്നിരുന്ന സ്ഥലത്ത് നിന്ന് എണീക്കുന്ന ഒരു സംഭവമുണ്ടായി. ആരോഗ്യ നിലയിൽ നേരിയ പുരോഗതി ഉണ്ടായി. ആനയ്ക്ക് പ്രാഥമിക ഘട്ടത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും DFOയും അടക്കം എത്തി നിരീക്ഷിച്ചതിൽ നിന്നും എരണ്ടക്കെട്ടാണ് ആനയുടെ അസുഖ ഈ മോശ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനത്തിലെത്തിയിട്ടുള്ളത്. എന്തായാലും ആന കിടന്നിരുന്ന സ്ഥലത്ത് നിന്ന് പതിയെ പതിയെ നീങ്ങി ഇപ്പോൾ ഏകദേശം 500 മീറ്ററോളം മാറി എണ്ണപ്പനത്തോട്ടത്തിൽ നിന്ന് തന്നെ കാടിന് ചേർന്നുള്ള വശത്തേക്കാണ് ഇപ്പൊ ആന പതിയെ പതിയെ നീങ്ങുന്നത്. ആന അവശ നിലയിൽ തന്നെയാണ്. ആന തീറ്റ എടുക്കുന്നില്ല എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. ഈ എരണ്ടകെട്ടുകൊണ്ടാകാം എന്നൊരു നിഗമനത്തിലാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുള്ളത്. എന്തായാലും ആനയെ വിശദമായി പരിശോധിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനായിട്ട് കോടനാട്ട് നിന്ന് മെഡിക്കൽ സംഘം, അതുപോലെ തൃശ്ശൂരിൽ നിന്നും മെഡിക്കൽ സംഘം എത്തി ആനയെ പരിശോധിക്കും. ആവശ്യമായി വന്നാൽ ആനയെ മയക്കുവെടി വെച്ച് ചികിത്സ നൽകാനുള്ള ഒരു നീക്കവുമുണ്ട്. എന്തായാലും ആനയ്ക്ക് മതിയായ ചികിത്സ ഉറപ്പാക്കുമെന്നാണ് വനവകുപ്പും അതുപോലെ നേരത്തെ മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. എന്തായാലും ആന ഈ കിടന്നിരുന്ന സ്ഥലത്ത് നിന്ന് 500 മീറ്റർ മാറിയാണ് ഇപ്പോൾ ഈ വെറ്റിലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ആന ഉള്ളത്. ഈ അവിടെ നിന്നൊരു 500 മീറ്ററോളം മാറി ആന ഇപ്പോഴും അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുക. എന്തായാലും കിടന്നിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ മാറ്റമുണ്ട്. ആന പതിയെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ആന അവശ നിലയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ബാക്കി ഈ ആനയ്ക്ക് കൃത്യമായി എന്താണ് അസുഖമെന്ന് ഉൾപ്പെടെയുള്ള മെഡിക്കൽ സംഘം എത്തി പരിശോധിച്ചാൽ മാത്രമേ അത് വ്യക്തമാകൂ. എന്തായാലും പ്രാഥമിക നിഗമനം ആനയ്ക്ക് എരണ്ടകെട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആന തീറ്റ എടുക്കാത്തതും മറ്റു വെള്ളം കുടിക്കാത്തതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ളത്. എന്തായാലും മെഡിക്കൽ സംഘവും വനംവകുപ്പും എത്തിയതിനു ശേഷം തുടർ നടപടികൾ അവർ ആലോചിച്ച് കൂടി ആലോചിച്ച് തീരുമാനിക്കും. ഭദ്ര.
ശരി, അനീഷ് ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്. അതിരപ്പിള്ളി പ്ലാന്റേഷനിൽ അവശനിലയിൽ കണ്ടെത്തിയ ആനയുടെ ചികിത്സയ്ക്ക് ആരോഗ്യ സംഘം എത്തുകയാണ്. കോടനാട്ട് നിന്നും തൃശ്ശൂരിൽ നിന്നുമുള്ള ആരോഗ്യ സംഘമാണ് എത്തുന്നത്. അതേസമയം അല്പസമയം മുൻപ് വനം മന്ത്രി ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് ആനയെ ചികിത്സിക്കാനുള്ള സംഘം എത്തുന്നുണ്ട്, വേണമെങ്കിൽ ആനയെ മയക്കുവെടി വെച്ച് ചികിത്സ ഉറപ്പുവരുത്താനാണ് സർക്കാരിന്റെ തീരുമാനം.